കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിൽ ദർശനത്തിനായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എത്തി. വൃശ്ചികോത്സവം നടക്കുന്ന കൊല്ലം ജില്ലയിലെ പൊന്മനക്കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിൽ കേന്ദ്ര സഹമന്ത്രിയും സിനിമാ താരവുമായ സുരേഷ് ഗോപി ഭാര്യ രാധിക നായരും സന്ദർശനത്തിന് എത്തി. ആഗ്രഹ സാഫല്യത്തിനായി ഇരുവരും മണികെട്ട് നേർച്ച നടത്തിയ ശേഷമാണ് മടങ്ങിയത്. കേരളത്തിലെ ഏറ്റവും പ്രശസ്ത ദേവീക്ഷേത്രമായ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിൽ നിരവധി തവണ ദർശനത്തിനായി സുരേഷ് ഗോപി എത്തിയിട്ടുണ്ട്. ക്ഷേത്ര president Anil Joy, secretary P Saji, vice president M G Natarajan, joint secretary Dinesh S, ഖജാൻജി R Sathyaneshan, മറ്റ് ഭരണസമിതി അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ സ്വീകരിച്ചു. മണികെട്ട് നേർച്ചയിലൂടെ ഭക്തിയോടെ പ്രാർത്ഥിച്ചാൽ എന്താഗ്രഹവും സാധിക്കുമെന്ന വിശ്വാസത്തിൽ പ്രശസ്തമായ ഈ ക്ഷേത്രത്തിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തരാണിവിടെ ഓരോ ദിവസവും ക്ഷേത്രത്തിൽ എത്താറുള്ളത്. കായലിനും കടലിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലെ കിണറുകളിൽ ഉപ്പുരസമില്ലാത്ത ശുദ്ധജലം ലഭിക്കുന്നുവെന്ന് ആരെയും അതിശയിപ്പിക്കുന്ന ഒരു നിത്യസത്യമാണ്. വളരെയധികം വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമായ ഈ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ വൃശ്ചികോത്സവം നിത്യ പൊങ്കാലയും നിത്യ അന്നദാനവും നടക്കുന്ന ക്ഷേത്രമാണിത്. വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് ആയിരത്തിലധികം ഭക്തരാണിവിടെ ഭജനം പാർക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ പ്രത്യേക K S R T C bus സർവീസുകളും ജക്കാർ സർവീസുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ മെഡിക്കൽ ക്യാമ്പുകളും വ്യവസായ മേളകളും നടക്കുന്നുണ്ട്. News desk twenty vision.